നമുക്കിത് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഉണക്കമീൻ വീട്ടിൽ തന്നെ ഒന്ന് തയ്യാറാക്കിയെടുത്താലോ? ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിലത്തൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് വീടിനകത്ത് വെച്ച് തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാം.
അപ്പം നമുക്ക് ഉണക്കമീൻ
അപ്പം അതിനുവേണ്ടി ഞാനിവിടെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ഇത് പൊട്ടിപ്പോയൊരു പഴയ ചട്ടിയാണ്.
ഒരു പഴയ ചട്ടിയാണ്.
അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനൊരു രണ്ട് മൂന്ന് ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആ ചട്ടി ഞാനിപ്പോൾ അഞ്ച് ആറ് വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിലേക്ക് ആദ്യം വേണ്ടത് കല്ലുപ്പാണ്. അപ്പം ഞാൻ ദേ നിറയെ കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഏതാണോ അത് ഇതേപോലെ നിരത്തി കൊടുക്കുക. അപ്പം ഞാനിവിടെ അയല എടുത്തിരിക്കുന്ന ഒരു ആറ് അയല എടുത്തിട്ടുണ്ട്. അപ്പം ആദ്യത്തെ ലെയർ വെച്ചിട്ട് ഞാൻ എല്ലാ ഭാഗത്തേക്കും ഉപ്പ് പ വന്നു എന്ന് ഞാൻ ഉറപ്പ് വരുത്തുന്നുണ്ട്. കാരണം ഇല്ലെങ്കിൽ നമ്മുടെ മീൻ കേടായി പോകും കേട്ടോ. അതുകൊണ്ട് ഉപ്പ് നല്ല രീതിയിൽ തന്നെ ഇടുക. മീനിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഉപ്പായി എന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം നല്ലതുപോലെ നമ്മളിതൊന്ന് കവർ ചെയ്ത് വെക്കണം. അപ്പം ഞാൻ ആദ്യം ഒരു പാത്രം കൊണ്ട് അടച്ച് വെക്കുന്നുണ്ട്. പിന്നീട് ഞാനിത് ഒരു പ്ലാസ്റ്റിക് കൊണ്ട് കവർ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. കാരണം ഞങ്ങൾക്ക് ഇവിടെ ബോംബെയിൽ കിട്ടുന്ന മീനെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ആ ടേസ്റ്റ് അല്ല, വേറൊരു ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ മീൻ വാങ്ങിയിട്ട് വരിക പതിവ്. അത് തീർന്നു കഴിയുമ്പോഴത്തേക്ക് ഞാൻ വീട്ടിൽ തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ, നമ്മൾ മേടിക്കുന്ന പോലെ തന്നെ ഉണ്ടാവും.
അത് കഴിഞ്ഞിട്ട് ഞാൻ എല്ലാ ഭാഗവും ഉപ്പ് എല്ലാ ഭാഗവും ഉപ്പ്
അപ്പം നമ്മൾ ആ ആ പാത്രത്തിൻ്റെ അടിയിൽ ചെറിയ വേറൊരു പാത്രം വെച്ച് കൊടുക്കണം. കാരണം ആ മീനിൻ്റെ വെള്ളവും ഉപ്പും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും വെള്ളം വാൽന്ന് വരാനുള്ള ഇതുണ്ട്. ഇപ്പം ഞാൻ ഏകദേശം ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഉള്ള സ്റ്റേജാണിത്. അപ്പം ഞാൻ ഇതിൻ്റെ മേളിൽ ഒരു പ്ലാസ്റ്റിക്കും കൂടി ഇട്ട് കവർ ചെയ്യുന്നുണ്ട്. കാരണം ഞങ്ങൾക്ക് ഇവിടെ ഒരു കുഞ്ഞിപ്പൂച്ചയുണ്ട്, അവൾ അതിൻ്റെ ചുറ്റീന്ന് മാറാതെ ഇങ്ങനെ നടക്കുക. അപ്പം അതുകൊണ്ട് ഞാനിതൊന്ന് ഒന്നും കൂടെ ഒന്ന് കവർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നോക്കിയേ, ഏകദേശം ഇപ്പം നാല് ദിവസമായി ഞാനിത് വെച്ചിട്ട് നമുക്കിത് അഴിച്ച് നോക്കാം എന്തായി ഇതിൻ്റെ അവസ്ഥയെന്നറിയണ്ടേ. അപ്പം നമുക്ക് ശരിക്കും ഇതൊന്ന് അഴിച്ച് നോക്കാം നമ്മുടെ മീൻ റെഡിയായോ ഇല്ലയെന്ന് അറിയാനായിട്ട്. അപ്പം ഞാൻ ആദ്യത്തെ കവറിങ്ങൊക്കെ മാറ്റി, രണ്ടാമത്തെ കവറിങ് മാറ്റി, പ്ലേറ്റും മാറ്റി നോക്കി നമ്മുടെ മേളിലിട്ടിരുന്ന ഉപ്പൊക്കെ ആ മീനെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് മീൻ നല്ല ഡ്രൈ ആയിട്ടുണ്ട്, വെള്ളമെല്ലാം പോയിട്ട്. ശരിക്കും നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അതേപോലത്തെ മീനാണ് കേട്ടോ. കടയിൽ നിന്ന് മേടിക്കുന്ന അതേപോലത്തെ ടേസ്റ്റുമാണ്, അതേപോലത്തെ മീനുമാണ്. അപ്പം ഇനി ഈ ഉപ്പ് നിങ്ങൾ കളയണ്ട. ഇപ്പം നിങ്ങൾക്ക് മീൻ നമ്മൾ മീൻ കഴുകുമല്ലോ, ആ സമയത്ത് ഈ ഉപ്പ് ഉപയോഗിക്കാം കേട്ടോ. വേണമെങ്കിൽ അല്ലെ കളയുന്നേ കളയാൻ കുഴപ്പമില്ല. അപ്പം നോക്കിയാൽ നമ്മുടെ മീൻ ദേ നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് വെയിലത്തൊന്നും വെക്കണ്ട കേട്ടോ. ഇതിനകത്ത് ഉപ്പെല്ലാം കൊട്ടിക്കളഞ്ഞതിന് ശേഷം നിങ്ങൾക്കൊരു പേപ്പറിൽ പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. എത്ര ദിവസം വേണമെങ്കിലും ഇരുന്നോളും. ഇത് വെച്ച് നമുക്ക് ഉണക്കമീൻ കറി ഉണ്ടാക്കുവോ ചമ്മന്തി ഉണ്ടാക്കുവോ അല്ലെങ്കിൽ സാധാ വറുത്ത് കൂട്ടുവോ എന്താ വെച്ചാൽ ചെയ്യാം. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഉണക്കമീൻ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റത്തില്ലേ? അപ്പം നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ളവർക്കും കൂടെ ഒക്കെ ഷെയർ ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി.